ഒന്ന് കൊച്ചിയിലേക്ക് വരികയാണ്. മധ്യ കേരളത്തിൽ എന്തായി റേഷൻ വിതരണം എന്ന് കൂടി നമുക്ക് നോക്കാം. കടുത്ത പ്രതിസന്ധി എന്നാണ് സൈഫുനിസ പറയുന്നത്. മിക്ക റേഷൻ കടകളും കാലിയാണ് കൊച്ചിയിലും. സൈഫുനിസ അലിയാറിന്റെ റിപ്പോർട്ടിലേക്ക്.
വാതിൽപ്പടി വിതരണക്കാരുടെ സമരം അവസാനിപ്പിച്ചിട്ടും സംസ്ഥാനത്തെ റേഷൻ കടകളിൽ അരിയില്ല എന്നറിഞ്ഞാണ് നമ്മളിപ്പോൾ മരടിലെ ഒരു റേഷൻ കടയിലേക്ക് എത്തിയത്. ഇതാണ് ഒരു കട, ഈ റേഷൻ കടയുടെ അവസ്ഥ കാലിയാണ്. നമ്മൾ അക്ഷരാർത്ഥത്തിൽ കാലി എന്ന് പറയില്ലേ, അതാണ് ഇതവിടെ. ചാക്ക് കുറച്ച് വിരിച്ചിട്ടിട്ടുണ്ട്, അരി വരുമെന്ന അതിൻ്റെ മേലെ അടുക്കി വെക്കാം, അരി വരുമെന്ന ഒരു പ്രതീക്ഷയിൽ. കുറച്ച് പച്ചരി ഇവിടെ കുറച്ച് പാത്രത്തിലിരിപ്പുണ്ട്, കുറച്ച് പുഴുക്കലരി ഒരു ചാക്ക് ഇതായിരിക്കുന്നുണ്ട്. ഇതല്ലാതെ ഇവിടെ മറ്റൊന്നും ഇല്ല. ത്രാസുമുണ്ട്. ചേട്ടാ, എന്നാ ഇവിടെ ലാസ്റ്റ് റേഷനരി വന്നത്?
കഴിഞ്ഞ മാസം 18-ാം തീയതി, കഴിഞ്ഞ മാസം 18-ാം തീയതി വന്നാണ്. അതിന് ശേഷം വന്നിട്ടില്ല.
ഈ വരുന്നവരൊക്കെ എല്ലാ ദിവസവും ആളുകൾ അന്വേഷിച്ച് വരുന്നില്ല അരി?
അന്വേഷിച്ചിട്ടുണ്ട്. 20ഓളം പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം അവർ വിളിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ആളുകൾ ദേഷ്യപ്പെടുവാണോ വരുമ്പോ?
ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ഭാഗമായിട്ട് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനില്ല.
ചേട്ടാ, എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ വരുന്നത്?
ഇത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വാതിൽപ്പടി കരാറുകാർക്കുള്ള സർക്കാർ പേയ്മെൻറ്റ് യഥാസമയം കൊടുക്കില്ല. പല കാരണങ്ങളുടെ പേരിൽ അതിന് വീഴ്ച വരുത്തും. അപ്പോൾ വാതിൽപ്പടി കരാർ കഴിഞ്ഞ 2-3 മാസമായിട്ട് ചെയ്യണത് ആദ്യം ഒരു സമരമാണെന്ന് പറയും. എന്നിട്ട് മന്ത്രി ആരെങ്കിലുമൊക്കെ ഇടപെട്ട് ആ മാസം അവസാനമാകുമ്പോൾ പണി നടത്തും. അതുകൊണ്ട് ഈ 2 ആഴ്ച 3 ആഴ്ച കഴിഞ്ഞ് മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലാണ് കണയന്നൂർ താലൂക്കിലെ NFSAയിൽ നിന്ന് ഭൂരിഭാഗം റേഷൻ കടകൾക്കും അരിയും മറ്റ് ഭക്ഷ്യധാന്യങ്ങളും ലഭിക്കുന്നത്.
ഇതൊരു കളിയാണോ? അങ്ങനെയാണോ അവർ തീരുമാനിച്ച്?
അതായത് ഇതിൽ വാതിൽപ്പടി കരാറുകാരെന്ന് പറഞ്ഞാൽ ഇവിടെ 4 സ്ഥലത്തെ വാതിൽപ്പടി കരാറുകാർ പല പേരിൽ ഇവർ ബിനാമിയായിട്ട് എടുത്തിട്ട് ഒരാൾ തന്നെയാണ് 4 സ്ഥലത്തെ കരാറ് ഏറ്റെടുത്ത് നടക്കണത്, പല പേരിലാണെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ കരാറ് പ്രകാരം 10 വണ്ടിയാണ് ഇട്ട ഉള്ള ആൾക്കാണ് കരാറ് കൊടുക്കണത്. ഈ ഒരു സ്ഥലത്ത് 10 വണ്ടി, അത് മാറ്റിയിട്ട് ഇവരെല്ലായിടത്തും കൂടി 10 വണ്ടി ഇട്ടാണ് ചെയ്യണേ.
ഏതാ ഈ ഒരു സ്ഥലത്ത് 10 വണ്ടി വേണം.
ഇതിനൊക്കെ ജില്ലയിലെ സിവിൽ സപ്ലൈസ് ഭരണാധികാരികൾ ഇതിന് കൂട്ടാണ്.
ഈ അരി തീർന്നു എന്ന് പറഞ്ഞ് നമ്മൾ അറിയിച്ച എത്ര ദിവസം കഴിഞ്ഞാൽ അരി വരിക?
അരി തീർന്നു എന്ന് പറഞ്ഞ് അറിയിച്ചാലൊന്നും അവർക്ക് ഇഷ്ടമല്ല. അതായത് ഈ വാതിൽപ്പടി വിതരണം കടനടയിൽ തൂക്കി ഇറക്കി ബോധ്യപ്പെടുത്തണമെന്നാണ്. ഭൂരിഭാഗം കടകളിലും കൊണ്ടുവന്ന് വെറുതെ എണ്ണി ഇട്ട് വെച്ചും പോകും.
എത്ര കാലം ഇങ്ങനെ ഈ റേഷൻ കട വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊരു ആശങ്കയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Saifunisaliar, in reporter, Kochi.
നമ്മുടെ പൊതുവിതരണ സമ്പ്രദായത്തെ ആശ്രയിക്കുന്ന, അതിൽ വിശ്വാസം അർപ്പിച്ചു കഴിയുന്ന മനുഷ്യർ ഒരുപാടുള്ള ഒരു നാടാണ്. അവിടെ ചെറിയ അപാകതകൾ ഉണ്ടായത് പരിഹരിച്ചു വരികയാണ്. അപ്പോൾ എല്ലാവരിലേക്കും റേഷൻ എത്തും. അത് 4 ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. ഫെബ്രുവരി 4 എന്നുള്ളത് ഇനിയും നീട്ടണമെന്ന് ചില കടയുടമകളെങ്കിലും പറയുന്നുണ്ട്. അത്